ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് വ്യത്യസ്തമാകുന്ന ഒരു കാര്യം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, സി രവിചന്ദ്രൻ അടങ്ങുന്ന എസൻസ് ഗ്രൂപ്പിൻ്റെ ഒരു ലിറ്റ്മസ് ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം കൊച്ചി കടവന്തറയിൽ വെച്ച് കഴിഞ്ഞ ദിവസം അവർ കൂടിച്ചേരുവാൻ ഇല്ലെങ്കിൽ നടത്തുവാനിടയായി തീർന്നു. കേരളത്തിലും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തൊക്കെയുള്ള നിരീശ്വരവാദികൾ അതിൽ പങ്കെടുത്തുകൊണ്ട് സംവാദങ്ങളും ക്ലാസ്സുകളും സെമിനാറുകളും ഒക്കെയാണ് അവരവിടെ അറേഞ്ച് ചെയ്തിരുന്നത്. എന്നാൽ അതിൻ്റെ അകത്ത് ചില ശക്തികൾ നുഴഞ്ഞു കയറി ബോംബ് ഭീഷണികളും അതുപോലെ തന്നെ തോക്ക് കൊണ്ടുവരുന്ന അവസ്ഥയൊക്കെ നമ്മൾ കണ്ടു. കുറച്ച് നേരത്തേക്ക് ആ പ്രോഗ്രാം നിർത്തിവെച്ചു. പിന്നീടത് വീണ്ടും എന്താണ് അവിടെ നടത്തപ്പെടുവാനിടയായി തീർന്നു. അതിനെപ്പറ്റിയുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ പരിപാടി നടന്നതിന് ശേഷം സി രവിചന്ദ്രൻ അടങ്ങുന്ന അതിൻ്റെ നടത്തിപ്പുകാരില്ലെങ്കിൽ അതിനെ മെമ്പേഴ്സ് വന്ന് വളരെ ആർജവത്തോടു കൂടി അവർ പറയുന്ന ഒരു കാര്യമാണ്, കണ്ടോ ഞങ്ങളുടെ പരിപാടിയിൽ ബോംബ് ഭീഷണിയും തോക്കുമൊക്കെ കണ്ടിട്ടും എന്താണ് ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും അതിൻ്റെ ഉള്ളിലേക്ക് കയറി പരിപാടികൾ മുഴുവൻ തീരുന്നിടം വരെ അവിടെ ഇരുന്നു എന്നാണ് അദ്ദേഹം ആർജവത്തോടു കൂടി പറയുന്നത്. അതിലൊന്നും നമുക്കെന്താണ് തെറ്റൊന്നുമില്ല. കാരണം അത് അവരുടേതാകുന്ന ചില പിന്നെ വാദഗതികളാണ്. അവിടെ മറ്റ് ഭീഷണികളും കാര്യങ്ങളും ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഗവൺമെൻറ്റിലേക്ക് പോലീസ് അനുവദിച്ച് പ്രോഗ്രാം അവിടെ നടത്തുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് അതിൻ്റെ ചില പിക്ചറൊക്കെ ഉണ്ട്, ഇത്രത്തോളം ആളുകളാണ് പങ്കെടുത്തതെന്ന് പറഞ്ഞ് ചില പിക്ചറൊക്കെ അവിടെ ഇട്ടേക്കും നമ്മൾ കാണുവാനിടയായി തീർന്നു. എന്നാൽ എസൻസിൻ്റെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, കേരളം പോലെ യാതൊരു തരത്തിലും പ്രകോപനങ്ങളില്ലാതെ പോലീസിൻ്റെ പ്രൊട്ടക്ഷനോടുകൂടി വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ കൂടി വന്നുകൊണ്ട് എന്ത് ചെയ്യുകയാണ്, ആ പ്രോഗ്രാം നടത്തുവാൻ നിങ്ങൾ നിശ്ചയിച്ചു, അത് ഭംഗിയോടെ നടന്നു. അപ്പോൾ അതിലാരും പിരിഞ്ഞു പോകേണ്ട കാര്യമില്ല. കാരണം അവിടെ പോലീസ് തന്നെ വന്ന് പറയുന്നുണ്ട് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളില്ല, നിങ്ങൾക്കിവിടെ പരിപാടി തുടരാമെന്ന് പോലീസ് അന്വേഷണങ്ങൾക്ക് ശേഷം പറയുന്നുണ്ട്. എന്നിട്ടവരത് നിരീശ്വരവാദികൾ ഇപ്രകാരമാണ്, ധൈര്യമുള്ളവരാണ്, ഏ അങ്ങനെ പേടിച്ചു പോകുന്നവരല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവരോട് എനിക്ക് പറയാനുള്ളത്, നോർത്ത് ഇന്ത്യയിലെ ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് കഴിഞ്ഞ ചില നാളുകളായിട്ട് ക്രിസ്ത്യൻ സഭകൾ വ്യാപകമായി ആക്രമിക്കുന്നതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും മറ്റ് ഇതര മാധ്യമങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അവിടുത്തെ ചില പിക്ചറുകളാണ് ഞാൻ ഇനി ഇവിടെ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആദ്യം ഞാൻ എസൻസിൻ്റെ പിക്ചറും അവർ പറഞ്ഞ പിക്ചറും അതുപോലെ തന്നെ ഞാനീ പറയുന്ന ഛത്തീസ്ഗഡിലെ അത്രത്തോളം പെർസിക്യൂഷൻ സഭയ്ക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, പീഡനത്തിന് പീഡന സഭയ്ക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സുഖകരമാകുന്ന സൗകര്യമോ പോലീസുകാരുടെ കാവലോ ഒന്നുമില്ലാതെ ധൈര്യസമേതം കടന്നു വരുന്ന പാവങ്ങളാകുന്ന വില്ലേജേഴ്സിൻ്റെ ചിത്രങ്ങളുണ്ട് ഇവിടെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷവും ആക്രമിക്കപ്പെടാം എന്ന് പൂർണ്ണമായി ഉറച്ചുകൊണ്ട് ധൈര്യത്തോടു കൂടി കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്ന ഒരു കൂട്ടം വിശ്വാസികളെ നിങ്ങൾക്ക് കാണാം. അതാണ് യഥാർത്ഥ ധൈര്യമെന്ന് പറയുന്നത്. നൂറുകണക്കിന് പോലീസുകാർ വന്ന് അവിടെ വന്ന് പിന്നെ സ്ഥലമൊക്കെ നിരീക്ഷിച്ച് ഇനി സുഖമായിട്ട് നടത്താം, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി നടത്തുന്നത് പോലെയല്ല.
യാതൊരു പ്രൊട്ടക്ഷനും ഇല്ലാതെ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാമെന്ന് ഉറപ്പോടുകൂടി കടന്നു വന്നിട്ട് ആളുകൾ എന്ത് ചെയ്യുകയാണ്? പ്രാർത്ഥനകളിൽ മറ്റ് സഭായോഗങ്ങളിലൊക്കെ പങ്കെടുത്ത് പോകുന്ന വിശ്വാസികളുണ്ട്. അവരാരും എന്താണ് ധനവാന്മാരോ വലിയ വിദ്യാഭ്യാസമുള്ളവരോ ഒന്നുമല്ല, പാവപ്പെട്ട വില്ലേജേഴ്സ്, സ്ത്രീകൾ, അതുപോലെ കുട്ടികളൊക്കെ വന്ന് ഈ മീറ്റിങ്ങുകൾ പങ്കെടുത്തിട്ട് ധൈര്യസമേതം എന്താണ് അവർ മടങ്ങിപ്പോവുകയാണ്. എത്രത്തോളം പെർസിക്യൂഷൻ ഉണ്ടായിട്ട് അനേക ചർച്ചുകൾ തകർക്കപ്പെട്ടു, വിശ്വാസികൾ ആക്രമിക്കപ്പെട്ടു, പാസ്റ്റേഴ്സ് വളരെ ക്രൂരമായി മർദ്ദിപ്പിക്ക മർദ്ദിക്കപ്പെട്ടു, കന്യാസ്ത്രീകൾക്ക് നേരെ ആക്രമണമുണ്ടായി. രാജ്യവ്യാപകമായ എന്താണ് പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ നടുവിലേക്ക് എന്താണ് ധൈര്യസമേതം യാതൊരു ഭയവും കൂടാതെ വീണ്ടും സഭകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ കടന്നു വന്ന് ആ കൂട്ടായ്മകളിൽ ആ സഭായോഗങ്ങളിൽ പങ്കെടുത്ത് കടന്നു പോകുന്നതല്ലേ യഥാർത്ഥ ഹീറോയിസം എന്ന് പറയുന്നത്? അതല്ലേ യഥാർത്ഥ ധൈര്യമെന്ന് പറയുന്നത്? നിങ്ങൾ പറയുന്നത് പോലെ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി യാതൊരു കുഴപ്പമില്ലാത്തൊരു നാട്ടിലൊരു പ്രോഗ്രാം നടത്തുന്നതിൻ്റെ അകത്ത് വന്ന് പങ്കെടുക്കാൻ ആർക്കും കഴിയത്തില്ലാത്തത്. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, നിങ്ങളുടെ എസൻസിൻ്റെ ഒരു പ്രോഗ്രാം ഇതുപോലെ ദൈവങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടുള്ളൊരു പ്രോഗ്രാം നിങ്ങൾ റായ്പൂർ പോലെ ഇല്ലെങ്കിൽ യു പി പോലെ ഉള്ളൊരു സ്ഥലങ്ങളിൽ, മധ്യപ്രദേശ് പോലെ, രാജസ്ഥാൻ പോലെ, ഒറീസ പോലുള്ളൊരു സ്ഥലത്ത് ചെന്നിട്ട് എന്താണ് ഒന്ന് നടത്താൻ നിങ്ങൾക്ക് ധൈര്യം കാണുമോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്. അതിനുള്ള ചങ്കൂറ്റമൊന്നും എസൻസിനില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ചുമ്മാ ഇങ്ങനെ ഈ പുറംപൂച്ച് പോലീസുകാരുടെ ഇടയിൽ നിന്നുകൊണ്ട് ആളുകളുടെ ഇടയിൽ നിന്നുകൊണ്ട് സുഖമാകുന്ന ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് വിളിച്ച് പറയാനായിട്ട് ധൈര്യമൊന്നും കാര്യമില്ല. അതിൻ്റെ ധൈര്യത്തിൻ്റെ ഒരു കാര്യമില്ല. അവിടെ നമുക്ക് വിളിച്ച് പറയാൻ കഴിയും. പക്ഷേ ഇപ്രകാരം പ്രതികൂലത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട്, പ്രതിസന്ധിയുടെ നടുവിൽ നിന്ന് ഒരു പോലീസ് പ്രൊട്ടക്ഷനും ഇല്ലാതെ പോലീസ് നോക്കി നിൽക്കുമ്പോൾ തന്നെ ആക്രമിക്കപ്പെടുന്നതൊക്കെ നമുക്ക് വീഡിയോക്കകത്ത് കാണാൻ കഴിയും. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിന്നുകൊണ്ട് എന്ത് ചെയ്യുകയാണ്? ധൈര്യപൂർവ്വം ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന, ദൈവത്തെ പാടി സ്തുതിക്കുന്ന സഭയുടെ ധൈര്യം, ആ ചെറിയ ചെറിയ കൂട്ടായ്മകളുടെ ധൈര്യമാണ് നിങ്ങൾ ആദ്യമായിട്ട് കണക്കിട്ടത്. ആ ധൈര്യം എവിടെ നിന്നാണ് അവർക്ക് ലഭിക്കുന്നത്? ആ ധൈര്യം അവർക്ക് ലഭിക്കുന്നത് അത് പ്രാർത്ഥനയിൽ നിന്നും ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും പ്രാപിക്കുന്ന ധൈര്യമാണ്. അതാണ് എസൻസും പാവപ്പെട്ട ദൈവവിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്.